അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സഹോദരന്മാരെ, സഹോദരികളെ, ഹജ്ജും ഉംറയുമായി ബന്ധപ്പെട്ട് സംഭവിക്കാറുള്ള പോരായ്മകളും അബദ്ധങ്ങളും സൂചിപ്പിക്കുകയാണ് തുടർന്നുള്ള ഏതാനും ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ പൂർണ്ണമായ രൂപമോ അല്ലെങ്കിൽ അനിവാര്യ ഘടകങ്ങളോ പറയുക എന്നതല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അബദ്ധങ്ങൾ തിരുത്തുക എന്നത് മാത്രമാണ്. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു കർമ്മവും അത് സ്വീകരിക്കപ്പെടുവാൻ രണ്ട് നിബന്ധനകൾ ഖുർആൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഏതൊരു പ്രവർത്തനവും ഖാലിസ് ആവുക എന്നതാണ്. ഖാലിസ് എന്ന് പറഞ്ഞാൽ കലർപ്പില്ലാത്തത്, ശുദ്ധമായത്, പ്യുവർ ആയ കാര്യം എന്നാണ്. അതായത് അള്ളാഹുവിന് വേണ്ടി മാത്രം അവന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് മറ്റാരെയും കാണുകയെന്നോ കാണിക്കുകയെന്നോ അല്ലെങ്കിൽ അറിയപ്പെടുകയെന്നോ റിയാഇന്റെ യാതൊരു വശങ്ങളും ഇല്ലാതെ അള്ളാഹുവിന് വേണ്ടി മാത്രമായി ചെയ്യുക. ഇത്തരം ഇബാദത്തുകളെ സ്വീകരിക്കപ്പെടുകയുള്ളൂ. അതിൽ ആരെയെങ്കിലും കാണിക്കാനോ അല്ലെങ്കിൽ അള്ളാഹു അല്ലാത്തവരുടെ തൃപ്തിയോ പ്രീതിയോ ഉദ്ദേശിച്ചുകൊണ്ടോ ആകുമ്പോൾ അത് സ്വീകാര്യയോഗ്യമാകുകയില്ല. അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടിയാകുമ്പോൾ അത് ശിർക്കായിത്തീരുന്നു. റിയാ ആകുമ്പോൾ അത് ശിർക്കുൻ അസ്ഗറായി മാറുന്നു. രണ്ടായിരുന്നാലും അപകടമാണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ താൻ ചെയ്യുന്ന കർമ്മം അള്ളാഹുവിന്റെ കൽപ്പനയനുസരിച്ച് ഇബ്രാഹിം നബിയുടെ വിളി കേട്ട്, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശവും ഖുർആന്റെ താല്പര്യങ്ങളും അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി മാത്രം നിർവഹിക്കുന്ന അമലാകണം. അതിന്റെ കൂടെയോ അല്ലാതെയോ ശിർക്കിന്റെ വല്ല ഇനങ്ങളും അവൻ ചെയ്തു പോയാൽ അത് അവന്റെ കർമ്മങ്ങൾ മുഴുവൻ പൊളിഞ്ഞു പോകാൻ കാരണമായി തീരും എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഹജ്ജും ഉംറയും ഉദ്ദേശിച്ചു പോകുന്ന ആളുകൾ അതിന്റെ മുമ്പോ ശേഷമോ അള്ളാഹു അല്ലാത്ത ആളുകളെ ആരാധിക്കപ്പെടുന്ന കേന്ദ്രങ്ങളിൽ പോയി അവരുടെ തൃപ്തിയും പൊരുത്തവും വാങ്ങി അത് അല്ലെങ്കിൽ അവരുടെ അതുദ്ദേശിച്ചുകൊണ്ട് ഹജ്ജിനും ഉംറക്കും പോകുന്ന ആളുകൾ അവർക്ക് യാതൊരു ഫലവും ഹജ്ജ് എന്ന് മാത്രമല്ല ഒരു കർമ്മവും സ്വീകരിക്കപ്പെടുകയില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ അത് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള വിഷയമാണ്. പ്രവാചകന്മാരോടും മുഹമ്മദ് നബിയോടും പ്രത്യേകമായും വിശുദ്ധ ഖുർആൻ ആ കാര്യം നീ ശിർക്ക് ചെയ്താൽ, അതായത് പ്രവാചകന്മാരോടെല്ലാമുള്ള അള്ളാഹുവിന്റെ കൽപ്പന ലൈൻ അശ്റക്ത ലയഹ്ബത്തന്ന അമലുക്, അള്ളാഹുവിൽ മറ്റാരെയെങ്കിലും പങ്കുചേർക്കുകയാണെങ്കിൽ നിന്റെ കർമ്മങ്ങൾ നിഷ്ഫലമായി പോകും, ബാത്തിലായി പോകും. ഇത് എല്ലാ പ്രവാചകന്മാരോടും അള്ളാഹു നൽകിയ നിർദ്ദേശമാണ്. അതേപോലെ മൻ അമില അമലൻ അശ്റക ഫീഹി മഈ ഗൈരി തറക്തുഹു വശിർക്കഹു, ആരെങ്കിലും വല്ല പ്രവർത്തനവും പ്രവർത്തിക്കുകയും അതിൽ എന്റെ കൂടെ മറ്റാരെയെങ്കിലും പങ്കുകാരാക്കുകയോ ചെയ്യുന്നുവെങ്കിൽ അവനെയും അവൻ പങ്കുചേർത്തതിനെയും ഞാൻ വിട്ടുകളയും, വിട്ടുകളയുന്നതിനാൽ അത് സ്വീകരിക്കുകയില്ല, ഉപേക്ഷിച്ചു കളയും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുദ്സിയായ ഹദീസിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ശിർക്ക് കലരാത്ത പ്രവർത്തനമായിരിക്കണം മറ്റേത് കർമ്മത്തെപ്പോലെയും ഹജ്ജും ഉംറയിലും വിശ്വാസി നടപ്പിലാക്കേണ്ടത്.
രണ്ടാമത്തെ കാര്യം, ഏതൊരു കാര്യവും പ്രവാചകന്റെ ചര്യനുസരിച്ചാകണം എന്നത് ഇസ്ലാമിന്റെ നിർബന്ധമാണ്. കർമ്മം സ്വീകരിക്കപ്പെടാൻ അത് അനിവാര്യ ഘടകമാണ് എന്ന് ഖുർആൻ സൂറത്ത് ഇസ്രായിലെ വചനവും അതുപോലെ തന്നെ മറ്റ് ആയത്തുകളും ഹദീസുകളും വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ വാന്ന ഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഊഹു, ഇതാകുന്നു എന്റെ വഴി, ചൊവ്വായ വഴി, നിങ്ങൾ അത് പിൻപറ്റണം എന്ന് ഖുർആനിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് അള്ളാഹു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അഅറാഫിലെ 158-ാമത്തെ വചനത്തിൽ വത്തബിഊഹു ലഅല്ലക്കും തഹ്തദൂൻ, നിങ്ങൾ നബിയെ പിൻപറ്റുക നിങ്ങൾക്ക് സന്മാർഗം പ്രാപിക്കുന്നതിന് വേണ്ടി എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക എന്നത് സത്യവിശ്വാസികളുടെ കൽപ്പനയാണ്. നബിയെ തന്റെ എല്ലാ കാര്യങ്ങളും മതപരമായ എല്ലാ വിഷയങ്ങളിലും അവൻ പിന്തുടരുമ്പോഴാണ് അവന് ഹിദായത്ത് കിട്ടുന്നത്. അതല്ലാത്ത വല്ല കാര്യങ്ങളും നബിയുടെ അംഗീകാരമോ വാക്കോ അതുപോലെ തന്നെ മാതൃകയോ പ്രവൃത്തിയിലൂടെയുള്ള മാതൃകയോ ഇല്ലാത്ത ഏതെങ്കിലും ഒരു കാര്യം മതപരമായി ഒരാൾ ചെയ്യുമ്പോൾ അത് മതത്തിന് വിരുദ്ധമായ പ്രവർത്തനമായി മാറുന്നു, അത് ബിദ്അത്തിന്റെ ഗണത്തിൽപ്പെടുന്നു. അങ്ങനെ വരുമ്പോൾ അവന്റെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാതെ പോകുന്നു. ഈ രണ്ട് അടിസ്ഥാന വശങ്ങൾ ഏത് കാര്യത്തെപ്പോലെയും ഹജ്ജിന്റെയും ഉംറയുടെയും കാര്യത്തിൽ വിശ്വാസി സ്വീകരിക്കേണ്ടതുണ്ട്. പറഞ്ഞതിന്റെ ചുരുക്കം, അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഖുർആൻ സൂറത്ത് മാഇദയിൽ സൂചിപ്പിച്ചതുപോലെ ആമീനൽ ബൈത്തൽ ഹറാം യബ്തഗൂന ഫദ്ലൻ മിൻ റബ്ബിഹിം വറിദ്വാന, ബൈത്തുൽ ഹറാമിനെ, കഅബാലയത്തെ ലക്ഷ്യം വെച്ച് വരുന്നവരാകുന്നു അവർ. അവർ പ്രതീക്ഷിക്കുന്നത് അള്ളാഹുവിൽ നിന്നുള്ള ഫളലും അള്ളാഹുവിന്റെ തൃപ്തിയുമാണ്. ഇതായിരിക്കണം ഒരു ഹാജിക്ക് അതുപോലെ തന്നെ ഉംറ പോകുന്ന ആൾക്ക് ഉണ്ടാകേണ്ടുന്ന ലക്ഷ്യം. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പലരും ചെയ്തു കൂട്ടുന്നതായും പറഞ്ഞു കൂട്ടുന്നതായും നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ നാടുകളിൽ അല്ലാതെയും പ്രസിദ്ധീകരിക്കപ്പെടുന്ന ഹജ്ജ് ഉംറ പുസ്തകങ്ങളിൽ അതിന്റെ കട്ടി കണ്ടാൽ ഭയപ്പെടും. അതിൽ കൊടുത്തിട്ടുള്ള അറബിയിലുള്ള ദിക്റുകളും പ്രാർത്ഥനകളും കണ്ടാൽ ഉംറക്ക് പോകുന്ന ആളുകൾക്ക് വെപ്രാളമാകും. എന്നാൽ യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ ഒരു വിശ്വാസിക്ക് അറിയാവുന്ന സാധാരണ ചെല്ലുന്ന പ്രാർത്ഥനകളിൽ അപ്പുറം വല്ലതുമുണ്ടെങ്കിൽ അത് ഏതാനും ഒന്ന് രണ്ട് ആയത്തിന്റെ കഷ്ണങ്ങളും മാത്രമാകുന്നു. അതല്ലാത്തത് സത്യവിശ്വാസി സാധാരണ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ദിക്റുകളാണ്. അതല്ലാത്തതൊക്കെയും ആരോ പടച്ചുണ്ടാക്കിയതും നിർമ്മിച്ചുണ്ടാക്കിയതുമാണ് എന്ന് മൊത്തത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രവാചകൻ പഠിപ്പിച്ച രീതിയിൽ ഹജ്ജും ഉംറയും നിർവഹിക്കുമ്പോൾ അത് വളരെ ലളിതമായ കാര്യമായി മാറുന്നു. അതിനപ്പുറത്തേക്ക് പോകുമ്പോഴാണ് പ്രയാസകരമായി മാറുന്നത്. ഇനി ഓരോന്നിലുമുള്ള അബദ്ധങ്ങൾ എന്ത് എന്ന് നമുക്ക് പരിശോധിക്കാം. ഇഹ്റാമിൽ പ്രവേശിക്കുന്നതിന് വേണ്ടി 5 സ്ഥലങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിശ്ചയിച്ചിട്ടുണ്ട്. ആ മീഖാത്തുകളിൽ വെച്ച് തന്നെയാണ് ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്. എന്നാൽ ഇന്ന് വിമാനത്തിൽ യാത്ര ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം മീഖാത്തിൽ ഇറങ്ങാൻ സാധിക്കുകയില്ല. എന്നാൽ പ്രവാചകന്റെ ഹദീസുകളിൽ ആ മീഖാത്തുകളും അതിന്റെ നേരെ സഞ്ചരിക്കുന്നവരും അല്ലെങ്കിൽ അതിന്റെ നേരെ വരുന്നവരും എന്ന പ്രയോഗത്തിൽ നിന്ന് ആ മീഖാത്തിന്റെ നേരെ ആകാശത്തിലൂടെ കടന്നുപോകുന്ന ആളുകൾക്കും അത് തന്നെയാണ് മീഖാത്ത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ സാധിക്കുന്നതിന്റെ പരമാവധി ചെയ്യുക എന്ന നിലക്ക്, അള്ളാഹുവിന്റെ കൽപ്പനകൾ പാലിക്കുക എന്ന നിലക്ക് മീഖാത്ത് എത്താറാകുമ്പോൾ അല്ലെങ്കിൽ എത്താറായി എന്ന അനൗൺസ്മെന്റ് ലഭിക്കുമ്പോൾ നമ്മൾ ഇഹ്റാമിന് വേണ്ടി തയ്യാറാവുകയും നേരത്തെ ഇഹ്റാമിനുള്ള കുളിയും വസ്ത്രം മാറലും എല്ലാം നടത്തിയതിനു ശേഷം ഇഹ്റാമിൽ പ്രവേശിക്കുക എന്ന കാര്യം, ലബ്ബൈക് അല്ലാഹുമ്മ ഉംറത്തൻ അല്ലെങ്കിൽ ലബ്ബൈക് അല്ലാഹുമ്മ ഹജ്ജൻ, ഹജ്ജിനാണെങ്കിൽ അങ്ങനെ ഇത് പറഞ്ഞ് ഇഹ്റാമിലേക്ക് കടക്കേണ്ടത് മീഖാത്ത് എത്തുമ്പോഴാണ് എന്ന കാര്യം പലപ്പോഴും ആളുകൾ മനസ്സിലാക്കാറില്ല. സൗകര്യത്തിന് വേണ്ടി പുറപ്പെടുന്ന എയർപോർട്ടുകളിൽ നിന്ന് തന്നെ നിയ്യത്ത് ഇഹ്റാമിൽ പ്രവേശിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിയ്യത്താക്കിക്കൊണ്ട് വിമാനത്തിൽ കയറുകയും സുഖമായി തിന്ന് ഉറങ്ങി ജിദ്ദയിൽ ഒന്നുമറിയാതെ ഇറങ്ങുകയും ചെയ്യുന്ന ആളുകളെ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. അത്തരം ആളുകളെ തട്ടിവിളിച്ച് മീഖാത്തെത്താറായി ഇഹ്റാം ചെയ്യണം എന്ന് പറഞ്ഞാൽ പോലും കണ്ണു തുറന്ന് അതേപോലെ അടച്ചുപൂട്ടി വീണ്ടും ഉറങ്ങുന്നതായി നമുക്ക് കാണാം. കാരണം ഇത്തരം ആളുകളെ എയർപോർട്ടിൽ വെച്ച് നിയ്യത്ത് ചൊല്ലിപ്പറയിപ്പിച്ച് സംഘടിതമായി ഇഹ്റാം കെട്ടി കയറ്റിവിടുകയാണ് അവരുടെ കൂടെ പോകുന്ന പണ്ഡിതന്മാരെന്ന് അവകാശപ്പെടുന്ന ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു അബദ്ധമാണ് എന്നത് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, ചില ആളുകൾ ഇഹ്റാം മീഖാത്തിൽ വെച്ച് നിർവഹിക്കാതെ, എയർപോർട്ടിലുമില്ല തന്നെ മീഖാത്തിലുമില്ല, ഇഹ്റാം ചെയ്യാതെ ഇഹ്റാമിന്റെ മീഖാത്തിന്റെ പരിധി വിട്ട് അവരുടെ എയർപോർട്ടുകളിൽ വന്നിറങ്ങുന്നു. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന ആളുകൾ ജിദ്ദ എയർപോർട്ടിൽ ഇഹ്റാം ചെയ്യാതെ വന്നിറങ്ങുന്നു. ഇത് കുറ്റകരമായ കാര്യമാണ്. ഒന്നുകിൽ അവർ മീഖാത്തിലേക്ക് തന്നെ, അവർ മുറിച്ചു കടന്ന മീഖാത്ത്, അതായത് യലംലം മീഖാത്തിലേക്ക് തന്നെ തിരിച്ചു പോവുകയും എന്നിട്ട് ഇഹ്റാമിൽ പ്രവേശിക്കുകയും ചെയ്യണം. അതല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഫിദിയ അവർ നൽകേണ്ടതുണ്ട്. അങ്ങനെ ഫിദിയക്കായി ഒരാടിനെ അറുത്ത് സാധുക്കളായ ആളുകൾക്ക്, മക്കയിലെ ദരിദ്രരായ ആളുകൾക്ക് വിതരണം ചെയ്യണം എന്നതാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും അബദ്ധങ്ങളാണ് എന്നത് നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടാമത്തേത് ഇഹ്റാമിന്റെ നിയ്യത്താണ്. നിയ്യത്ത് ഏതൊരു കർമ്മത്തിനും മനസ്സിലാണ് ഉണ്ടാകേണ്ടത്. ആ വാക്കിനർത്ഥം തന്നെ ഉദ്ദേശിക്കുക, ലക്ഷ്യം വെക്കുക, കരുതുക എന്നാണ്. അതൊരിക്കലും നാവ് കൊണ്ട് പറയേണ്ടതല്ല. എന്നാൽ ചില ആളുകൾ എല്ലാറ്റിനും നിയ്യത്ത് മനസ്സിലാണ് ഉണ്ടാകേണ്ടത്, എന്നാൽ ഇഹ്റാമിന് മാത്രം നിയ്യത്ത് ഉറക്കെ പറയേണ്ടതുണ്ട് എന്ന് ചില ആളുകൾ അബദ്ധമായി പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ലബ്ബൈക് അല്ലാഹുമ്മ ഉംറത്തൻ എന്നത് നിയ്യത്തല്ല, നിയ്യത്ത് മനസ്സിലാണ്. ലബ്ബൈക് അല്ലാഹുമ്മ ഉംറത്തൻ എന്ന പ്രഖ്യാപനം അത് നമസ്കാരത്തിന് പ്രവേശിക്കാൻ ഒന്നുകൊടുക്കുകയും വസ്ത്രം മാറുകയും ശുദ്ധി വരുത്തുകയും ചെയ്ത ഒരാൾ, അയാൾ നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ല. നമസ്കാരത്തിൽ പ്രവേശിക്കുന്നത് അല്ലാഹു അക്ബർ എന്ന തക്ബീറത്തുൽ ഇഹ്റാമോട് കൂടിയാണ്. അല്ലാഹു അക്ബർ എന്ന വാക്ക് നിയ്യത്തല്ലാത്തതുപോലെ ഒരാൾ കുളിക്കുന്നു, വസ്ത്രം മാറുന്നു, അയാൾ ഇഹ്റാമിൽ പ്രവേശിച്ചിട്ടില്ല. പക്ഷെ അയാളുടെ മനസ്സിൽ ഇഹ്റാമിൽ പ്രവേശിക്കുമ്പോൾ അയാളുടെ മനസ്സിൽ നിയ്യത്തുണ്ട്.
നമസ്കാരത്തിലെ തക്ബീറത്തുൽ ഇഹ്റാം പോലെയാണ് ഇഹ്റാമിന് വേണ്ടി ലബ്ബൈക അല്ലാഹുമ്മ ഉംറത്തൻ അല്ലെങ്കിൽ ഹജ്ജൻ എന്ന് പറയാൻ. അപ്പൊ അതൊരിക്കലും ആ പ്രഖ്യാപനം നിയ്യത്തല്ല, മറിച്ച് നമസ്കാരത്തിലെ തക്ബീറത്തുൽ ഇഹ്റാം പോലെയാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചു. അപ്പോൾ ഒരിക്കലും നിയ്യത്ത് ഉറക്കെ പറയേണ്ടതില്ല. ഈ യാത്രയിൽ ഒരു മീഖാത്തിൽ വെച്ച് കാണാൻ സാധിച്ചു, കൂടെ വന്ന ഉസ്താദ് ആളുകളെ വട്ടത്തിൽ നിർത്തി ഇന്നി ഉരീദു ഉംറത്തൻ വഅഹ്റംതു ബിഹാ ലില്ലാഹി തആല എന്ന് അറബിയിൽ പറയുകയും പിന്നെ മലയാളത്തിൽ ചൊല്ലിക്കൊടുക്കുകയും ചെയ്യുന്നു. സാധാരണഗതിയിൽ അറബിയിൽ പറയണം എന്ന് വാശി പിടിക്കുന്നവർ ഇവിടെ അറബിയും പിന്നെ മലയാളവും, അതിനപ്പുറം അത് ഉറക്കെ പറയുകയും ചെയ്യുന്നു. നിയ്യത്ത് ഒരിക്കലും ഉറക്കെ പറയേണ്ടതല്ല, അത് മനസ്സിൽ കരുതേണ്ടതാണ് എന്നതാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതും ഒരു തെറ്റായ കാര്യമാണ്. മറ്റൊരു കാര്യം, ഇഹ്റാമിന് വേണ്ടി നമസ്കരിക്കുക, ഇഹ്റാമിന്റെ രണ്ടറക്കാലത്ത് സുന്നത്ത് നമസ്കരിക്കുക, ഇതും സാധാരണ എയർപോർട്ടുകളിൽ കാണുന്ന ഒരു കാര്യമാണ്, മീഖാത്തുകളിലും. എന്നാൽ ഇഹ്റാമിന്റെ രണ്ടറക്കാലത്ത് സുന്നത്ത് എന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു നമസ്കാരവും പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇഹ്റാമിന്റെ രണ്ടറക്കാലത്ത് സുന്നത്ത് എന്ന നിലക്ക് ഒരു നമസ്കാരം ഇസ്ലാമിലില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്നത്, ഇഹ്റാം കെട്ടിയത് മദീനക്കടുത്തുള്ള ദുൽ ഹുലൈഫ അല്ലെങ്കിൽ അബിയാർ അലി എന്ന് ഇന്നറിയപ്പെടുന്ന മീഖാത്തിൽ വെച്ചാണ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിച്ചിട്ടുണ്ട്. അത് ഫർള് നമസ്കാരമാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിയുടെ അടുക്കൽ വന്നുകൊണ്ട് ഇന്നക ഫീ വാദിൻ മുഖദ്ദസ് ഫസല്ലി, നീ പരിശുദ്ധ താഴ്വരയിലാണ്, അതുകൊണ്ട് നമസ്കരിക്കുക എന്ന് പറഞ്ഞത് ഹദീസിൽ സ്ഥിരപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ മദീനയിൽ നിന്ന് വരുന്ന ആളുകൾ ദുൽ ഹുലൈഫയിൽ വെച്ച് ഇഹ്റാമിൽ പ്രവേശിക്കുമ്പോൾ ഈ ഹദീസിലൂടെ ജിബ്രീൽ നബിയെ പഠിപ്പിച്ചതുപോലെ പരിശുദ്ധ താഴ്വര എന്നതുകൊണ്ട് അവിടെ വെച്ച് നമസ്കാരമാകാം. അത് ഇഹ്റാമിന്റെ ഭാഗമല്ല. അത് ഒരാൾക്ക് പള്ളിയിൽ കയറുന്ന ആൾക്ക് തഹിയ്യത്തായോ, വുളു എടുത്ത ആൾക്ക് വുളുവിന് ശേഷമുള്ള രണ്ടരക്കാലത്ത് സുന്നത്തായോ, അതല്ലെങ്കിൽ അവിടെ വെച്ച് ഫർള് നമസ്കാരം നിർവഹിക്കുന്ന ആളുകൾക്ക് ആ ഫർള് നമസ്കാരമായോ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഏതെങ്കിലും ഇനത്തിൽപ്പെട്ട ഒരു നമസ്കാരം എന്നല്ലാതെ ഇഹ്റാമിനായി രണ്ടരക്കാലത്ത് സുന്നത്ത് ദുൽ ഹുലൈഫയിൽ വെച്ചും ഇല്ല. മറിച്ച് ആ സ്ഥലത്തിന്റെ പ്രത്യേകത കൊണ്ട് ഏതെങ്കിലും ഒരു നമസ്കാരം നിർവഹിക്കുക എന്നത് മാത്രം ആണുള്ളത്. അത് ആ മീഖാത്തിന് മാത്രം ബാധകമാണ് എന്ന കാര്യവും മനസ്സിലാക്കേണ്ടതുണ്ട്. അതല്ലാതെ ഇഹ്റാമിന്റെ രണ്ടരക്കാലത്ത് എന്ന നിലക്കുള്ള സുന്നത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത കാര്യമാണ്. ഇനി ഇഹ്റാമിന്റെ വസ്ത്രവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ ചില ആളുകളുടെ ധാരണ ഇഹ്റാമിന്റെ വസ്ത്രം അത് അങ്ങനെ തന്നെ അതിൽ തന്നെ നിലനിൽക്കേണ്ടതാണ്. ഇഹ്റാമിൽ പ്രവേശിച്ചത് ഏത് വസ്ത്രത്തിലാണോ ആ വസ്ത്രത്തിൽ തന്നെ നിലനിൽക്കണം, ഇഹ്റാമിന്റെ വസ്ത്രം മാറാൻ പറ്റുകയില്ല എന്ന ഒരു ധാരണ ആളുകൾക്കുണ്ട്. എന്നാൽ ഇഹ്റാമിൽ പ്രവേശിച്ചപ്പോൾ അണിഞ്ഞ വസ്ത്രത്തിൽ എന്തെങ്കിലും നജസാവുകയോ അഴുക്കാവുകയോ മാറ്റേണ്ടെന്ന ആവശ്യമുണ്ടാവുകയോ ചെയ്താൽ, പ്രത്യേകിച്ച് ഹജ്ജിന്റെ സന്ദർഭങ്ങളിൽ 5-6 ദിവസങ്ങളിൽ ഒരേ ഇഹ്റാമിന്റെ വസ്ത്രവുമായി നടക്കുക പ്രയാസകരമായിരിക്കും. സ്വാഭാവികമായും എന്തെങ്കിലുമൊക്കെ ഇഹ്റാമിന്റെ വസ്ത്രങ്ങളിൽ ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് മാറ്റാൻ പാടില്ല എന്ന ഒരു ധാരണ അത് തെറ്റാണ്. എന്നാൽ ഇഹ്റാമിന്റെ വസ്ത്രം മാറാവുന്നതാണ്. ഇഹ്റാം ചെയ്യുമ്പോൾ അണിഞ്ഞ വസ്ത്രം മാറി വേറെ വസ്ത്രം ധരിക്കുന്നതിന്, ഇഹ്റാമിന്റെ വസ്ത്രം മറ്റൊരു വസ്ത്രം ധരിക്കുന്നതിന് കുഴപ്പമില്ല.
എന്നതാണ് അതിന്റെ ശരിയായ വസ്തുത. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾക്ക് ഇഹ്റാമിൽ പച്ചയെന്നോ കറുപ്പെന്നോ വെള്ളയെന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കളറെന്നോ പ്രത്യേകമായ ഒരു നിബന്ധനയും ഇല്ല. ചില ആളുകൾ യൂണിഫോമായി അത്തരം കാര്യങ്ങൾ തെരഞ്ഞെടുത്തതായി നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഒരു സ്ത്രീക്ക് സാധാരണ രീതിയിൽ ധരിക്കൽ അനുവദനീയമായ വസ്ത്രമേതാണോ ഇസ്ലാം പഠിപ്പിച്ച വസ്ത്രം, ആ വസ്ത്രങ്ങളെല്ലാം ഇഹ്റാമിന്റെ സമയത്തും സ്ത്രീക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതല്ലാതെ ഇഹ്റാമിനായി ഒരു പ്രത്യേക വേഷം ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അതിൽ മാതൃകയും കാണാൻ സാധിക്കുകയില്ല. ഇതേപോലെ ഇഹ്റാമിൽ സ്ത്രീ മുൻകൈയും അതുപോലെ തന്നെ മുഖവും നിഖാബ് ധരിക്കരുത്, കയ്യുറ ധരിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ നിഖാബ് ധരിക്കുന്നില്ലെങ്കിലും തലയിൽ ഉള്ള വസ്ത്രം താഴോട്ട് താഴ്ത്തിയിടാം എന്ന് സഹാബ വനിതകളിൽ നിന്ന് അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഇന്ന് നിഖാബ് ധരിക്കാത്ത ചില ആളുകൾ അവരുടെ മക്കനക്ക് താഴെ എന്തെങ്കിലും ഒരു ശീല കൊണ്ട് കെട്ടുകയോ അല്ലെങ്കിൽ മുന്നോട്ടുള്ള തൊപ്പി പോലുള്ള അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സാധനങ്ങൾ മുന്നോട്ട് തള്ളി നിൽക്കുന്നത് കൃത്രിമമായി പിടിപ്പിച്ചുകൊണ്ട് അതിന് മുകളിലൂടെ മുഖത്ത് തട്ടാതിരിക്കാൻ വസ്ത്രം തൂക്കിയിടുന്നത് കാണാം. ചില പണ്ഡിതന്മാർ അല്ലെങ്കിൽ ചില ആളുകൾ അങ്ങനെ നിർദ്ദേശിക്കാറുമുണ്ട്. എന്നാൽ ഷെയ്ഖ് ഇബ്നു ബാസിന്റെയും അതുപോലെ തന്നെ ഷെയ്ഖ് ഉസൈമിന്റെയും രചനകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇത് പണ്ടുകാലത്ത് ആളുകൾക്ക് പരിചയമില്ലാത്ത ഒരു സംഗതിയാണ്, അങ്ങനെ ചെയ്യേണ്ടതില്ല. മറിച്ച് നിഖാബ് പോലെ മുഖത്ത് കെട്ടി ബന്ധിക്കാതെ തലയിലണിഞ്ഞ മക്കന താഴോട്ട് താഴ്ത്തിയിടുന്നതിന് കുഴപ്പമില്ല അന്യപുരുഷന്മാർ കാണുന്നിടത്ത് എന്നതാണ് അതിൽ ശരിയായ വസ്തുതയായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു കാര്യം, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇഹ്റാമിൽ ഇൽത്തിബാ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അതായത് കക്ഷത്തിൽ അണിയുക എന്നാണ് ആ വാക്കിനെ അർത്ഥം. ഇഹ്റാമിന്റെ വസ്ത്രം ഇഹ്റാമിൽ പ്രവേശിച്ചത് മുതൽ രണ്ട് ചുമലും മൂടുന്ന രീതിയിൽ മേൽമുണ്ടുകൊണ്ട് മറക്കേണ്ടതുണ്ട്. ഉടുത്ത തുണിക്ക് പുറമെ രണ്ട് തുണികളാണ്, ഒന്ന് ഉടുക്കാനും ഒന്ന് പുതക്കാനും. അത് ശരിയായ രീതിയിൽ രണ്ട് ഭാഗവും അറിയുന്ന രീതിയിൽ അല്ലെങ്കിൽ എല്ലാ വശവും അറിയുന്ന രീതിയിൽ ആ തട്ടം അല്ലെങ്കിൽ തുണി ഉപയോഗിച്ചുകൊണ്ട് മറക്കണം. എന്നാൽ ഇഹ്റാം കഴിഞ്ഞ് തവാഫിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ചില ആളുകൾ അല്ലെങ്കിൽ ഇഹ്റാം തുടങ്ങിയത് മുതൽ തന്നെ വലതുഭാഗത്തെ തുണി കക്ഷത്തിനടിയിലൂടെ എടുക്കുകയും എന്നിട്ട് ഇടത്തോട്ടിട്ട് മൂടുകയും ചെയ്യുന്നു. അവിടെ വലത് കൈയും വലത് തോളും പുറത്ത് ആകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിനാണ് ഇൽത്തിബാഴ് എന്ന് പറയുന്നത്. എന്നാൽ ഇത് ഇഹ്റാമിന്റെ തുടക്കം മുതൽ കർമ്മം അവസാനിക്കുന്ന ഇഹ്റാമിന്റെ അവസാനം വരെ ഈ രീതിയിൽ നടക്കുന്ന ആളുകളെ നമുക്ക് കാണാം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മാതൃകയില്ലാത്ത തെറ്റായ കാര്യമാണ്. എന്നാൽ അതിലെ ശരിയായ വസ്തുത എന്ത് എന്ന് ചോദിച്ചാൽ, ഇൽത്തിബാഴ് ആയി മേൽമുണ്ട് ധരിക്കേണ്ടത് ഈ തവാഫ് തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നത് വരെയാണ്. അപ്പൊ തവാഫിന് മുമ്പ് ഇൽത്തിബാ ആവശ്യമില്ല. തവാഫ് കഴിഞ്ഞാൽ 7 ചുറ്റ് പൂർത്തിയായാൽ പിന്നെയും ഇൽത്തിബാ തുടരേണ്ടതില്ല. നമസ്കരിക്കുന്നതിന് മുമ്പായി 7 ചുറ്റ് എപ്പോൾ പൂർത്തിയാകുന്നുവോ അപ്പോൾ അയാളുടെ മുണ്ട് വലത് തോൾക്കൈ മൂടുന്ന രീതിയിൽ സാധാരണ പോലെ മൂടേണ്ടതാണ് എന്നതാണ് നബിയുടെ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചില ആളുകൾ ഇഹ്റാമിന്റെ മുഴുവൻ സമയത്തും ഇതേ രീതി തുടരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മറ്റൊരു കാര്യം, ഇഹ്റാമിൽ പ്രവേശിക്കുന്ന ആൾ തൽബിയത്തുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. തൽബിയത്തിന് പ്രാധാന്യം കൽപ്പിക്കാതിരിക്കുകയും മൗനം പാലിക്കുകയോ അല്ലെങ്കിൽ ഉറങ്ങുകയോ അല്ലെങ്കിൽ സംസാരിക്കുകയോ ചെയ്യുന്നു. എന്നാൽ ഹജ്ജിലും ഉംറയിലും ഇഹ്റാമിൽ പ്രവേശിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അത് തൽബിയത്ത് ചെല്ലുക എന്നത് മാത്രമല്ല, അത് ഉറക്കെ ചെല്ലുക എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൂർവ്വകാല പ്രവാചകന്മാരെ സ്വപ്നം കണ്ടതിൽ തൽബിയത്ത് ചെല്ലുന്നതായി മല കയറിയും ഇറങ്ങിയും വരുന്നതായി സ്വപ്നം കണ്ടു എന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് അൻ യർഫഉ അസ്വാതഹും ബിൽ ഇഹ്ലാൽ, ശബ്ദം ഉയർത്തിക്കൊണ്ട് തൽബിയത്ത് ചെല്ലുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് കൽപ്പിച്ചു എന്ന് സഹാബികളോട് അങ്ങനെ പറയുവാനും നബിയോട് അങ്ങനെ പ്രവർത്തിക്കുവാനും ജിബ്രീൽ തന്നോട് കൽപ്പിച്ചു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണാൻ സാധിക്കും. മറ്റൊരു റിപ്പോർട്ടിൽ അഹല്ല ബി തൗഹീദി, തൽബിയത്ത് എന്ന് പറയുന്നത് തൗഹീദിന്റെ പ്രഖ്യാപനമാണ്. ആ തൗഹീദ് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശബ്ദമുയർത്തി എന്നൊരു ഹദീസിൽ കാണാം. അപ്പൊ തൽബിയത്ത് പതുക്കെയല്ല, ഉറക്കെയാണ് ചൊല്ലേണ്ടത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ആ തൽബിയത്തിൽ ഉണ്ടാകുന്ന ചില അബദ്ധങ്ങൾ, ഒരാൾ ചൊല്ലിക്കൊടുക്കുകയും ബാക്കി ആളുകൾ ഏറ്റുചൊല്ലുകയും ചെയ്യുന്നു, ഇത് തെറ്റായ രീതിയാണ്. അല്ലെങ്കിൽ ഒരു സംഘം ആളുകൾ ഒരേ ഈണത്തിലും രാഗത്തിലും ഒരേ തുടക്കത്തിലും ഒടുക്കത്തിലും തൽബിയത്ത് ചൊല്ലുക എന്ന ഒരു സംഘടിത രീതി, ഒരാൾ ചൊല്ലിക്കൊടുക്കുകയും ബാക്കിയുള്ള ആളുകൾ ഏറ്റുചൊല്ലുകയും ചെയ്യുന്നില്ലെങ്കിൽ പോലും ഇതും ഒരു സംഘടിത രീതിയായി മാറുന്നു. അത് ശരിയല്ല. മറിച്ച് ഓരോരുത്തരും സ്വതന്ത്രമായി ഒരു ഏകീകൃത രൂപമില്ലാതെയാണ് തൽബിയത്ത് ചെല്ലേണ്ടത്. കാരണം സഹാബികളിൽ ഉദ്ധരിക്കുന്ന ഹദീസുകളിൽ നമുക്ക് കാണാം, ഹജ്ജിന്റെ സന്ദർഭങ്ങളിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ തൽബിയത്ത് ചെല്ലുന്നവരും തക്ബീർ ചൊല്ലുന്നവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഏകീകൃത രീതിയിലല്ല അവർ ചൊല്ലിയത് അതേ എന്ന് കാണാം. നബിയോ സഹാബത്തോ അങ്ങനെ ചൊല്ലിയതായി ഒരു തെളിവും നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. മറ്റൊരു കാര്യം തൽബിയത്തുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, പുരുഷന്മാർക്ക് മാത്രമാണ് തൽബിയത്ത് ഉറക്കച്ചെല്ലൽ പാടുള്ളൂ എന്ന ഒരു ധാരണ പൊതുവെ ആളുകൾക്കുണ്ട്. സ്ത്രീകൾക്ക് തൽബിയത്ത് ശബ്ദമുയർത്തി ചൊല്ലിക്കൂടാ എന്ന ഒരു ധാരണയും, എന്നാൽ ഈ ധാരണ തെറ്റാണ് എന്നാണ് ഹദീസുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ ജിബ്രീൽ എന്റെ അടുത്ത് വരികയും എന്നിട്ട് എന്നോട്, എന്റെ സഹാബികളോട് കൽപ്പിക്കാൻ വേണ്ടി എന്നോട് കൽപ്പിച്ചു അവരോട് ശബ്ദമുയർത്താൻ. നബിയുടെ കൂടെ ഹജ്ജിന് വന്ന ആളുകളുടെ കൂട്ടത്തിൽ പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളും ഉണ്ടായിരുന്നു. സഹാബികൾ എന്ന് പറയുമ്പോൾ അത് പുരുഷന്മാരും സ്ത്രീകളും അടങ്ങുന്ന എല്ലാവരുമാണ്. എന്റെ സഹാബികളോട് കൽപ്പിക്കാൻ എന്ന പൊതുവായ കൽപ്പനയുടെ പ്രയോഗത്തിൽ നിന്ന് പുരുഷന്മാരോടും സ്ത്രീകളോടുമുള്ള കൽപ്പനയാണ് തൽബിയത്ത് ഉറക്കെ ചെല്ലുക എന്നതാണ് ഒരു തെളിവായി കാണാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, മുആവിയ റളിയല്ലാഹു അൻഹു ഭരണാധികാരിയായിരിക്കെ ആയിഷ റളിയല്ലാഹു അൻഹ ഉറക്ക തൽബിയത്ത് ചെല്ലുന്നതായി കേൾക്കുകയും ആരാണെന്നറിയാതെ മുആവിയ ചോദിച്ചു, ആരാകുന്നു ആ തൽബിയത്ത് ചെല്ലുന്നത്? ഇത് കേട്ട ആയിഷ റളിയല്ലാഹു അൻഹയുടെ മറുപടി, അത് ഞാനാണെന്ന് പറഞ്ഞേക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൽബിയത്ത് എനിക്കറിയാം എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ മറുപടി നൽകുകയും ചെയ്തു. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ തൽബിയത്ത് ഉറക്കെ ചൊല്ലിയിരുന്നു, ശബ്ദമുയർത്തിയിരുന്നു എന്നാണ് ആ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് തെളിവുകളിൽ നിന്ന് തൽബിയത്ത് ഉറക്കെയാവുക എന്നത് പുരുഷന്മാർക്ക് മാത്രമുള്ളതല്ല, മറിച്ച് സ്ത്രീകൾക്കും ആകാം എന്നതാണ് ഈ പറഞ്ഞ ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, നേരത്തെ പറഞ്ഞ തെളിവിന് പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം, അൽ ഹജ്ജു അൽ ഹജ്ജു വസ്സജ്ജു. ഹജ്ജ് എന്ന് പറഞ്ഞാൽ ഹജ്ജും സജ്ജുമാണ് എന്ന് പറഞ്ഞാൽ ഒന്ന് ശബ്ദമുയർത്തലാണ്. അപ്പൊ ഹജ്ജിലെ പ്രധാനപ്പെട്ട സംഗതി അത് ശബ്ദമുയർത്തലാണ്. അവിടെ ശബ്ദമുയർത്തൽ പുരുഷന് മാത്രം ബാധകമല്ല, സ്ത്രീക്കും ബാധകമാണ്. കാരണം ശേഷം പറയുന്ന വിഷയം വസ്സജ്ജു എന്ന് പറഞ്ഞാൽ രക്തമൊഴുക്കൽ, അതായത് ബലി നടത്തൽ. ആ ബലി നടത്തൽ പുരുഷന്മാർക്ക് മാത്രമല്ലാത്തതുപോലെ ശബ്ദമുയർത്ത് തൽബിയത്ത് കൊണ്ട് ശബ്ദമുയർത്തുക എന്ന് പറയുന്നതും പുരുഷന്മാർക്ക് മാത്രമുള്ള ഉള്ളതല്ല, സ്ത്രീകൾക്കും അത് ആകാവുന്നതാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എതിരഭിപ്രായങ്ങളും ഉണ്ടായേക്കാം. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി ഈ കാര്യം വിശദീകരിച്ചിട്ടുണ്ട്, സ്ത്രീകൾക്കും ശബ്ദമുയർത്താം എന്നത്. അതൊരു അബദ്ധമല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്തരം തെറ്റായ അബദ്ധങ്ങൾ നാം തിരുത്തുകയും ശരിയായ രീതിയിൽ ഹജ്ജും ഉംറയും നിർവഹിക്കുകയും ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനിയുള്ള കാര്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.